ഒരാൾക്ക് പ്രമേഹ രോഗമുണ്ടോ എന്ന് സംശയം തോന്നിയാൽ എന്താണ് ചെയ്യേണ്ടത്? പ്രമേഹ രോഗമുണ്ടോ എന്ന് തോന്നിയാൽ പ്രമേഹ രോഗം ഡയഗ്നോസ് ചെയ്യാൻ ചില സ്പെസിഫിക് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഏഹ് ഒന്ന്, രോഗലക്ഷണങ്ങൾ, അത് പ്രധാനപ്പെട്ടതാണ്. ഏഹ് അമിതമായ ദാഹം, അമിതമായ മൂത്രമൊഴിക്കുക, അല്ലെങ്കിൽ വിശപ്പ് കൂടുതൽ തോന്നുക, ശരീരം മെലിക്കുക, അല്ലെങ്കിൽ മറ്റ് ഓപ്പർച്യൂണിറ്റി ഇൻഫെക്ഷൻസ്, പല കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇതിനെ കൂടാതെ ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ചില സ്പെസിഫിക് ക്രൈറ്റീരിയാസ് ഉണ്ട്. കാരണം once diagnosed as diabetic, he's life long diabetic. അതൊരു സ്റ്റാമ്പിംഗ് ആണ്. അപ്പോൾ ആ സ്റ്റാമ്പിംഗ് വരുമ്പോൾ അത് കൃത്യമായിട്ടും ശാസ്ത്രീയമായിട്ട് തന്നെ ആ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിച്ചതിന് ശേഷമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി നമ്മളൊരു ക്വാളിഫൈഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് തന്നെ പോകണം. ഒരു ക്വാളിഫൈഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരമുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് വേണം അതുണ്ടോ എന്ന് മനസ്സിലാക്കാൻ. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആഹ് ഇതിന് ക്രൈറ്റീരിയാസ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മേലും, ആ, ഭക്ഷണശേഷം, ആ, അഥവാ ഭക്ഷണശേഷമല്ല, actually seventy five gram glucose കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള ഷുഗർ ലെവൽ ഇരുന്നൂറിൻ്റെ ഇരുന്നൂറോ അതിന് മേലെ മുകളിലോ ആവണം. പിന്നെ H B A one C ആറ് പോയിൻറ്റ് അഞ്ചോ അതിന് മുകളിലോ. ഇതാണ് സാധാരണഗതിയിൽ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യാനുള്ള blood level criteria, sugar level criterias. ചെറിയ വളരെ തൊട്ടടുത്ത് ക്രൈറ്റീരിയ ഇരുന്നൂറിന് തൊട്ടടുത്തോ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ചിന് നൂറ്റി ഇരുപത്തേഴ് അങ്ങനെയൊക്കെ ആണെങ്കിൽ രണ്ട് പ്രാവശ്യം അത് കൺഫേം ചെയ്തിട്ട് വേണം അത് ഉണ്ട് എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാൻ. അതിനുശേഷം ചികിത്സ വേണമോ എന്ന് വേണ്ടയോ എന്ന് ആ മെഡിക്കൽ പ്രാക്ടീഷണർ തീരുമാനിക്കും. അത് ഒന്നുകിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാത്രമാകാം, അതിൻ്റെ കൂടെ മെഡിസിനും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ആകാം, അല്ലെങ്കിൽ ആ, ഇങ്ങനെ ഇൻസുലിൻ ആവാം, പലതും ആവാം. അത് അത് ആ സമയത്ത് ഷുഗറിൻ്റെ ലെവലിൻ്റെ തീവ്രത അനുസരിച്ചിരിക്കും, രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ചിരിക്കും. അതുപോലെ ഏഹ്, പ്രമേഹം പോലെ തന്നെ പ്രീ ഡയബറ്റീസ്, അതായത് ഡയബറ്റീസിന് മുമ്പുള്ള അവസ്ഥ, പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട്. അത് നോർമൽ ബ്ലഡ് ഷുഗറിൻ്റെ മേലെയും ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യാനുള്ള ആ ക്രൈറ്റീരിയയുടെ തൊട്ട താഴെയുമുള്ള ബ്ലഡ് ഷുഗർ, അതായത് നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ താഴെ, ഇരുപത്തഞ്ചോ അതിന് താഴെയോ, ആ, പക്ഷേ നൂറിന് മേലെയും, പിന്നെ ഏഹ്, ഇരുന്നൂറിൻ്റെ താഴെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോ അതിന് താഴെയോ നൂറ്റി നാൽപ്പതിന് മേലെയുമായിട്ടുള്ള ബ്ലഡ് ഷുഗർ ലെവലിനെ പറയുന്നത് പ്രീ ഡയബറ്റീസ് എന്നാണ്. എച്ച് ബി എ വൺ സിയിലാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഏഴ് മുതൽ ആറ് പോയിൻറ്റ് നാല് വരെയാണ്. ഈ അവസ്ഥ പ്രീ ഡയബറ്റിക് ആണ്. അത് ട്രീറ്റ്മെൻറ്റ് വേണ്ടതും വേണ്ടാത്തതും ഉണ്ടാകും. മോസ്റ്റ്ലി നല്ല intensive life style modification, weight management ഒക്കെയാണ് അതിന് പ്രത്യേകിച്ച് ആവശ്യം. അതും ഡയഗ്നോസ് ചെയ്യുന്നത് ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെ സൂപ്പർവിഷനിലായിരിക്കണം. അതിന് ട്രീറ്റ്മെൻറ്റ് വേണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യുന്നതും അതുപോലെ തന്നെയായിരിക്കണം.